മണിപ്പൂരിൽ വീണ്ടും സംഘർഷങ്ങൾ തുടരുകയാണ്. മണിപ്പൂരിലെ സ്ഥിതിഗതികൾ ശനിയാഴ്ച മുതൽ കൂടുതൽ വഷളായിരിക്കുകയാണ്. ജിരിബാമിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ ആറ് മെയ്തേയ് വിഭാഗക്കാരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതോടെയാണ് സംഘർഷം രൂക്ഷമായത്. പ്രതിഷേധക്കാർ രാഷ്ട്രീയ നേതാക്കളുടെ വസതികൾ ആക്രമിച്ചതോടെ വെസ്റ്റ് ഇംഫാലിൽ അനിശ്ചിതകാലത്തേക്ക് കർഫ്യൂ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടെ ബി ജെ പിയുടെ സഖ്യകക്ഷികൾ പിന്തുണ പിൻവലിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. മണിക്കൂറുകൾക്ക് മുമ്പാണ് സംസ്ഥാനത്ത് ബി ജെ പി സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ച് സഖ്യകക്ഷിയായ നാഷണൽ പീപ്പിൾസ് പാർട്ടി രംഗത്തു വന്നത്. സംഘർഷം അവസാനിപ്പിക്കുന്നതിൽ ബിരേൻ സിംഗ് സർക്കാർ അമ്പയെ പരാജയപ്പെട്ടെന്ന് പറഞ്ഞാണ് ഇപ്പോൾ സഖ്യകക്ഷികൾ ഉൾപ്പെടെ രംഗത്ത് വന്നിരിക്കുന്നത്. ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദക്കയച്ച കത്തിലൂടെയാണ് സഖ്യകക്ഷി തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത്. മണിപ്പൂരിലെ നിലവിലെ അവസ്ഥയിൽ വളരെ ആശങ്കയുണ്ടെന്ന് പറഞ്ഞ പാർട്ടി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അവസ്ഥ ഗുരുതരമാവുകയാണെന്നും പറയുന്നുണ്ട്. സംസ്ഥാനത്ത് കൂടുതൽ ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആളുകളുടെ ജീവിതം ദുരിതത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സംഘർഷം തടയുന്നതിലും കലാപാന്തരീക്ഷം സാധാരണ നിലയിൽ എത്തിക്കുന്നതിലും ബിരേൻ സിംഗ് സർക്കാർ പരിപൂർണമായും പരാജയപ്പെട്ടു കഴിഞ്ഞു. ആയതിനാൽ തങ്ങൾ സർക്കാരിനോടുള്ള പിന്തുണ പരിപൂർണമായും പിൻവലിക്കുകയാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് കത്ത് അവസാനിപ്പിക്കുന്നത്. അറുപത് നിയമസഭാ സീറ്റുകളിലും മണിപ്പൂരിൽ അൻപത്തി മൂന്ന് സീറ്റുകളും എൻ ഡി എയുടെ പക്കലാണ്. ഇതിൽ മുപ്പത്തിയേഴ് സീറ്റുകൾ ബി ജെ പിക്കും ബാക്കി സീറ്റുകൾ സഖ്യകക്ഷികൾക്കുമാണ്. എൻ പി പി പിന്തുണ പിൻവലിച്ചതോടെ ഏഴ് സീറ്റുകളാണ് എൻ ഡി എക്ക് നഷ്ടമായത്. പ്രതിഷേധം അക്രമാസക്തമായതോടെ പത്തൊൻപത് ബി ജെ പി എം എൽ എമാരും അതുപോലെ മന്ത്രിമാരും രാജിവെക്കുമെന്ന വിവരം പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. കലാപം കത്തിപ്പടരുന്ന മണിപ്പൂരിൽ രാജ്യസന്നദ്ധത അറിയിച്ച് കോൺഗ്രസ് എം എൽ എമാരും രംഗത്ത് വന്നിട്ടുണ്ട്. സംസ്ഥാനത്തെ സമാധാന പുനഃസ്ഥാപനത്തിന് ജനങ്ങൾ തെരഞ്ഞെടുപ്പ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ രാജിക്ക് തയ്യാറാണ് എന്നതാണ് മണിപ്പൂരിലെ അഞ്ച് കോൺഗ്രസ് എം എൽ എമാർ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സർക്കാർ പിരിച്ചുവിടേണ്ട സാഹചര്യമാണ് മണിപ്പൂരിലുള്ളത്. എന്നാൽ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ഇപ്പോഴത്തെ മുഖ്യമന്ത്രിക്ക് ഉറച്ച പിന്തുണയാണ് നൽകുന്നത്. അതുകൊണ്ടാണ് കാര്യങ്ങൾ കൂടുതൽ ഇപ്പോൾ വഷളാവുന്നത്.